അതെന്താ മസാല ചായ ഇഷ്ടമല്ലാത്ത? ഞങ്ങളന്നേരം ഈ പാർക്കിലൊന്ന് കുറച്ചു നേരം അബ്ദുള്ളയെ കളിപ്പിട്ട് അവര് കളിക്കട്ടെ, ഞങ്ങൾ കുറച്ച് വർത്താനം പറയട്ടെ. അപ്പൊ നമ്മള് വലിയ പെരുന്നാൾ കൂടാല്ലേ?
വലിയ പെരുന്നാൾ ജൂൺ ആദ്യം വരും. വലിയ പെരുന്നാൾ.
ഓ, ഇവിടെ ഉറക്കം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉറക്കം ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുവാ. ഞങ്ങളങ്ങനെ പാർക്കിൽ നിന്ന് നേരെ വീട്ടിൽ വന്നു കേട്ടോ. ഞങ്ങള് ഫ്രഷായി ഈ അടുത്ത പുട്ടിയടിക്കും. ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈദ് വ്ലോഗാണ്. അപ്പം ഇന്നിപ്പോ രാവിലെ 5:10 ഞങ്ങള് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ സ്കൂളിലാണ് നിസ്കരിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഈദ്ഗാഹിന് പോവാണ്, സ്കൂളിലാണ് നിസ്കരിക്കുന്നത്.
ഈദ്ഗാഹിൽ.
അപ്പൊ 5:38 നിസ്കാരം കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് നേരത്തെ ഇറങ്ങി. അബ്ദുള്ളക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഉറക്കം തോന്നുന്നുണ്ട്, കണ്ണടഞ്ഞടഞ്ഞു പോകുന്നു. കഴിഞ്ഞ തവണ എന്റെ ഇത് വ്ലോഗ് കണ്ടവർക്കറിയാം, അബ്ദുള്ളയെ ഉറക്കി കിടത്തിട്ടാ ഞങ്ങള് പോലും. തിരിച്ചു വന്നപ്പോ അബ്ദുള്ള ഞങ്ങളെ കാത്ത് പുറത്തേക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ രാത്രി അബ്ദുള്ളയോട് പറഞ്ഞു, അബ്ദുള്ള ഉറങ്ങ, വിളിച്ചാ അപ്പൊ എഴുന്നേറ്റോണ്ട് അല്ലെ ഞങ്ങള് പോകുന്നു. അതുകൊണ്ട് നേരത്തെ റെഡിയായിട്ടിരിക്കും. ഇതാണ് അബ്ദുള്ള. അപ്പൊ നമ്മള് പള്ളിയിൽ പോവല്ലേ അബ്ദുള്ള? വേണ്ടേ മൈലാഞ്ചിയൊക്കെ ഇട്ടത് കണ്ടോ. അപ്പൊ നമ്മള് സ്കൂളിൽ പോവാണ്. അപ്പൊ നമുക്ക് സ്കൂളിലെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൂസേ, അപ്പൂസിന്റെ പുതിയ അപ്പൂസിന്റെ ഷർട്ട് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഇതാണ് അബ്ദുള്ളയുടെ ഷർട്ട്, ഇത് ഷെഫി, ഇതെന്റെ പുതിയ പർദ്ദയാണ് കേട്ടോ. ഇത് ഡ്രസ്സ് നമ്മൾ പിന്നെ ഇടത്തുള്ളൂ, നമ്മൾ പള്ളിയിൽ പോകേണ്ടത് പർദ്ദയാണ്. എല്ലായിടത്തും എന്താ ഫുള്ളാട്ടോ. ഇത് നമ്മളിവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കട്ട് എപ്പോ വന്നാലും ഇങ്ങനെ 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 ഷെഫി ഇതാ നോക്ക്. അങ്ങനെ നമ്മള് വണ്ടി പാർക്ക് ചെയ്യുക, നമ്മൾ സ്കൂളിലോട്ട് പോവാട്ടോ. ഓ, ഇവിടെ ഉറക്കം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉറക്കം ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുവാ.
ഉറക്കം വരുന്നില്ലേ?
പിന്നെ ഞങ്ങള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വണ്ടിയിൽ അമാനുവിനെയും കാത്തിരിക്കുവാ കേട്ടോ. അമാനുവിന് അവന്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ വണ്ടിയിലിരിക്കുവാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ചായയൊക്കെ വാങ്ങിക്കാ, ചായയും ചായയുടെ കടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വാങ്ങിക്കണമെന്നൊക്കെ പോണോ അങ്ങോട്ട് ചെല്ലണം പറഞ്ഞ് ഞാൻ ഒരു ഭാഗത്തോട്ടേ, പക്ഷെ ഭയങ്കര തിരക്കുണ്ട്, അങ്ങോട്ട് പോയില്ല. നേരെ വന്ന് വണ്ടിയിലിരിക്കുന്നു. ഇപ്പൊ ഇവിടെ നിന്ന് പുറത്തിറങ്ങാനും പറ്റത്തില്ല. ഫുള്ള് വണ്ടി റോഡ് ബ്ലോക്ക് ആയിട്ടിരിക്കും കണ്ടോ. നമ്മളിവിടെ കിടക്കുക, ഫുള്ള് ബ്ലോക്ക് ആയിട്ട് കിടക്കും. അബ്ദുള്ളക്കാണെങ്കിൽ ക്ഷീണു. അബ്ദുള്ളക്കാണെങ്കിൽ വീട്ടിൽ പോയിട്ട് വാവാ ചോളാഞ്ഞ് വയ്യ അല്ലേ. ഈദ് മുബാറക്ക്. ഉഫ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്ക്. ഉഫ്.
നാണം വന്നു കൊച്ചിന്. അബ്ദുള്ള അപ്പൂസ് അമാനു വരട്ടെ. അമാനു അങ്ങനെ അമാനു കത്തിയെല്ലാം വെച്ച് ഫ്രണ്ട്സുമായിട്ട് ദാ വണ്ടി വന്നിരിക്കുവാണ്. ഷെഫിയേ, ഞങ്ങൾ അങ്ങനെ നേരെ ഇനി വീട്ടിൽ പോകണം കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. പിന്നെ ഇന്നെന്ത് ഷെഫി ബ്രേക്ക്ഫാസ്റ്റ്? എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്?
കറി വെക്കണം.
മട്ടൺ ഉണ്ട്. മട്ടൺ ഇന്നലെ രാത്രി വെച്ച് മേടി വാങ്ങിച്ചു വെച്ചായിരുന്നു. അപ്പം മട്ടനും പത്തിരിയാണ് കേട്ടോ. മട്ടൺ റോസ്റ്റും പത്തിരിയും. പത്തിരി ഉണ്ടാക്കണം. ഇന്ന് ഞങ്ങൾക്ക് അവധിയാണ് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഷെയ്ക്കാക്ക 8 മണിയാകുമ്പോഴത്തേന് അവരുടെ ഫാമിലിക്ക് സലാം ഈദ് മുബാറക്ക് പറയാൻ വേണ്ടി പോകും. അപ്പം അതിന് മുന്നേ അകത്ത് പാലസിൽ പോയിട്ട് അവർക്ക് സലാം ഈദ് മുബാറക്ക് പറയണം. അപ്പോൾ അതിന് മുന്നേ ജോലിയെല്ലാം ഒതുക്കണം കേട്ടോ. ഇന്ന് എന്നോട് പറഞ്ഞു ഉച്ചയ്ക്കൊന്നും കുക്ക് ചെയ്യണ്ട, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ ഉച്ചയ്ക്ക് പിന്നെ നമുക്ക് ഫാമിലിയായിട്ട് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു കേട്ടോ.
പുറത്തോ?
അപ്പം ഞാൻ അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഇന്ന് ഇപ്പം രാവിലെ മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ പോട്ടെ. അങ്ങനെ ഞാനേ ഒരു സുലൈമാനി ഉണ്ടാക്കി കേട്ടോ. സുലൈമാനി ഉണ്ടാക്കി കുടിച്ചിട്ട് പിന്നെ മട്ടൻ കറി വെക്കാന്ന് കരുതി. എന്താ അറിഞ്ഞൂടെ, ഇന്ന് രാത്രി ഉറങ്ങിയപ്പം 2:30 മണിയായി കേട്ടോ. ഇപ്പൊ രാവിലെ ആണെങ്കിൽ 4 മണിയായപ്പോൾ എഴുന്നേറ്റതാ. 2 മണിക്കൂർ ഉറങ്ങിയുള്ളൂ. അതുകൊണ്ടാന്ന് തോന്നുന്നു എന്തോ ഒരു അസ്വസ്ഥത പോലെ, എന്തോ ഒരു അസ്വസ്ഥത പോലെ, എന്തോ ഒരു തലവേദന പോലെ ഫീൽ ചെയ്യുന്നു. അപ്പം ഞാൻ ഈ ചായ ഷെവിക്കൊണ്ട് കൊടുത്തിട്ട് കേട്ടോ. ഷെവി പിന്നെ വന്നിട്ടില്ല, പുറത്തേക്കുവാണ്. എന്താണെന്നറിയാവോ, ഷെയ്ക്കിന് സലാം പറയണം. അപ്പോൾ റോഡിൽ തന്നെ നിൽക്കുവാ. അപ്പോൾ ഇത് ഞാനൊന്ന് കൊടുത്തിട്ട് വരട്ടെ. അമ്മാവിൻ്റെയും കൊടുത്തിട്ട് വരട്ടെ. കൊടുത്തിട്ട് ഓടി വരാവേ. ഇനി ഷെവിക്ക് കാപ്പി കൊണ്ട് കൊടുത്തു കേട്ടോ. ഇനി ഞാൻ ഈ ഒരു മട്ടൻ ഒന്ന് കഴുകട്ടെ. എല്ലാവരുടെയും ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കമന്റ് വേണേ കേട്ടോ. ഞാനിങ്ങനെ ഉള്ളി പൊളിക്കുവാണ് കേട്ടോ. നമുക്ക് മട്ടൻ റോസ്റ്റ് വെക്കണ്ടേ. പിന്നെ നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ പറയണേ കേട്ടോ എന്തൊക്കെയാണെന്ന്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇന്ന് പിന്നെ റെസ്റ്റോറൻറ്റിലാണ്. ശരി പറഞ്ഞ് വേണ്ട, കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ രാവിലെ തൊട്ട് എനിക്കങ്ങ് തലവേദനയുണ്ട്. ഉറക്കം കറക്റ്റായില്ലെങ്കിൽ എനിക്ക് തലവേദനയായി, BP law ഉള്ളതുകൊണ്ടേ. അതിനകത്ത് പറഞ്ഞ് നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. രാവിലെയും കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, രാവിലെ വാങ്ങിക്കണ്ട, ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. രാവിലെ ഇപ്പം എപ്പോഴും ഉള്ള ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഞാൻ നാട് വല്ലാതെ മിസ് ചെയ്യും കേട്ടോ. ഉമ്മ ആകുമ്പോൾ രാവിലെ ഒറോട്ടിയും ഉറച്ചിയും ഒന്നും അറിയണ്ടല്ലോ, മേശപ്പുറത്ത് ഉമ്മ പോയി ഇരുന്നാൽ പോരെ. ഇനി ഇൻഷാല്ല വലിയ പെരുന്നാൾ ഞങ്ങൾ എന്തായാലും നാട്ടിലാട്ടോ. അപ്പം ഭയങ്കര സന്തോഷം.
ഇപ്പം പത്തിരി ഉണ്ടാക്കണം. 9:30 ആകുമ്പോഴാ ഷേക്ക പോകുന്നതെന്ന് അറിഞ്ഞേട്ടോ. അപ്പം ഇനി 9:30-ക്ക് മുന്നേ ഒന്ന് 9:30 ആകുമ്പോൾ പോകണം. ഇപ്പം 8:30 ആവുന്നതേ ഉള്ളൂ. അപ്പോൾ 9:30 ആകുമ്പോഴത്തേന് പോകണം. സലാം പറയാൻ ഇവർക്ക് ഭയങ്കര ഇതാണ്. ഈദൊക്കെ ആകുമ്പോഴേ ഈദ് മുബാറക്ക് പറയണം, ഭയങ്കര ഇതാണ്. അപ്പോൾ ഇനി അത് ഈദ് മുബാറക്ക് പറയാൻ പോകണം. അബ്ദുള്ളയും ഷെഫിയെല്ലാം സലാം പറയാൻ വേണ്ടി പുറത്ത് നിന്നായിരുന്നു. ഇപ്പോൾ വന്നെന്ന് തോന്നുന്നു, സൗണ്ട് കേൾക്കുന്നു. ഷെഫി അങ്ങനെ ഈദ് മുബാറക്കൊക്കെ പറഞ്ഞിട്ട് ഇതാ വന്നു കേട്ടോ. ഈദ് മുബാറക്ക് പറഞ്ഞ ഷെയ്ക്കിനെ.
ആ,
എല്ലാ വർഷവും ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞ്.
രാവിലെ പള്ളിപ്പോയിട്ട് വന്നിട്ട് ഇത് വേറെ കുറയും. അതിനുശേഷം
ഇവർക്ക് ഈ സലാം പറച്ചിൽ ഈദ് മുബാറക്കൊക്കെ ഭയങ്കര ഇതാണല്ലേ ഷെഫിയെ?
സലാം കുറച്ചൊരു മെയിനാണ് ഇവിടെ.
അബ്ദുള്ളയും അമാനുള്ളയും നല്ല ഒത്തൊരുമയായിട്ടിരുന്ന് ഫോൺ നോക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കരച്ചിലില്ലാത്തത്. അപ്പം ഞാൻ ഷെഫിയോട് പറഞ്ഞു, ഷെഫി ഇച്ചിരി ചുമന്നുള്ളി പൊളിച്ച് കാണേ, ഞാൻ അപ്പത്തേന് സവാള അരിയാന്ന് പറഞ്ഞു. നമ്മളിന്ന് വൈകിട്ട് എങ്ങോട്ടാ പോകുന്നത്? ഞാൻ പറഞ്ഞ് നമുക്ക് ബോട്ടിങ്ങിന് പോവാന്ന് കേട്ടോ. ഇല്ലേ ഷെഫിയെ?
ഞാൻ ബോട്ടിംഗ് ഉണ്ട് ബഹ്റൈനിൽ.
ബഹ്റൈൻ ബേല ബോട്ടിംഗ് ഉള്ളത് അല്ലേ? ഞാൻ പറഞ്ഞ് ബോട്ടിങ്ങിന് പോവാന്ന്. കഴിഞ്ഞ പെരുന്നാളിന് നമ്മൾ ബോട്ടിങ്ങിനാ പോയതല്ലേ? പക്ഷെ കാണുമായിരിക്കും ഇന്ന്.
അറിയില്ല, എന്തായാലും വൈകിട്ട് നോക്കാം.
പിന്നെ വൈകിട്ടാണെങ്കിൽ ഇവിടെ ഇന്ത്യൻ ക്ലബിൽ പാട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് കാണാൻ പോണം വൈകിട്ട്. അങ്ങനെയൊക്കെ പരിപാടികളുണ്ട്.
പരിപാടികളുണ്ട്.
പുള്ളി പൊളിക്കട്ടെ. അങ്ങനെ ഞങ്ങള് പത്തിരി ഉണ്ടാക്കൂട്ടാ. ആണേ പൊടി പൊടി തട്ടാൻ നിർത്തിയേക്കുവാണ് ഈ കുട്ടിയെ.
എന്ത് ചെയ്താലും ഒരു ഹെൽപ്പർ വേണം.
ഞാൻ പറയാ, ഞാനേ പിന്നെ കാണാൻ പറ്റുന്നില്ല നീങ്ങിക്ക്. ഞാൻ പറയാം ഞങ്ങൾക്ക് പിന്നെ ഷെഫിക്ക് സലാം പറഞ്ഞ് കഴിഞ്ഞേട്ടാ, ഇനി എനിക്ക് സലാം പറയാൻ വേണ്ടി പോണം. അപ്പൊ ദാ 9 മണിയായി. 9:15 ഷേക്കാക്ക് വണ്ടി ഇടാൻ പറഞ്ഞു. അപ്പൊ അതിന് മുന്നേ പോണ്ടേ. പെരുന്നാൾ ദിവസമാണെങ്കിലുണ്ടല്ലോ ഈ ഷെഫിക്ക് കിച്ചണിൽ കയറുന്ന ഇഷ്ടമല്ല അല്ലേ ഷെഫി?
കയറി കഴിഞ്ഞ് ഞാനും കയറണം, എനിക്ക് ഇഷ്ടമേ അല്ല. എന്നുവെച്ചാൽ
പെരുന്നാൾ എടുത്താ എനിക്ക്, കാരണം രാവിലെ എഴുന്നേക്കുന്നതല്ലേ, പെരുന്നാൾ നിസ്കരിക്കാൻ പള്ളി പോരെ എന്താ പറയാ, ഇച്ചിരി റെസ്റ്റ് എടുക്കാൻ. ഞാൻ പറഞ്ഞു ഓക്കെ ബ്രേക്ക് നമുക്ക് കഴിക്കാനല്ലേ, കഴിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞു. ഇനിയിപ്പം ഒറോട്ടി കഴിച്ചിട്ട് സലാം പറഞ്ഞിട്ട് വന്നാ പിന്നെ ഇനിയിപ്പോ ഉച്ചയ്ക്ക് കയറണ്ടല്ലോ.
വേറെ പണിയൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ അടുക്കള കയറുന്നത് ഭയങ്കര ഒരു ഇതാണ്. കാരണം അന്നത്തെ ദിവസം നമുക്കൊന്നും തോന്നത്തില്ല, പണിയെടുക്കാനും തോന്നത്തില്ല.
നോമ്പിന് 30 ദിവസം കിച്ചണിലല്ലായിരുന്നു, അതാ.
ഞാൻ പറയും വലിയ പെരുന്നാൾ നമ്മുടെ നാട്ടിലാണെന്ന് ഷെഫി.
ആ, വലിയ പെരുന്നാൾ നാട്ടില അല്ല, വലിയ പെരുന്നാളിന് ഇവിടെയാ.
ആണോ?
ആ, വലിയ പെരുന്നാളിന് ഇവിടെയാ. വലിയ പെരുന്നാൾ ആദ്യം വരും. സ്കൂൾ അടയ്ക്കുന്നത് ലാസ്റ്റാണ്.
അപ്പൊ നമ്മള് വലിയ പെരുന്നാൾ ഇവിടെ അല്ലേ?
വലിയ പെരുന്നാൾ ജൂൺ ആദ്യം വരും. വലിയ പെരുന്നാൾ ജൂൺ ഫസ്റ്റ് വീക്കാ. അല്ല, ഫസ്റ്റ് വീക്കാ സെക്കൻഡ് വീക്കാ കണ്ട് വരും.
അപ്പൊ വലിയ പെരുന്നാൾ ഇവിടെ കേട്ടോ. അപ്പൊ ഞാൻ
സ്കൂള് ലാസ്റ്റ് അടയ്ക്കത്തുള്ളൂ.
പറഞ്ഞേ നമ്മള് നാട്ടിൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞേ വലിയ പെരുന്നാൾ ഇനിയിപ്പൊ വീട്ടിലായിരിക്കും. അപ്പൊ ഉമ്മാടെ പത്തിരിയും കോഴിക്കറി അല്ല പത്തിരിയും കറിയൊക്കെ കൂട്ടാം എന്ന് പറഞ്ഞു. ഇവിടെ ആ നാട്ടിലാകുമ്പോ കിച്ചണിൽ കയറണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വലിയ പെരുന്നാൾ നമുക്ക് നാട്ടിലാണെന്ന് പറഞ്ഞു ചേട്ടാ. അല്ല, ഇപ്പൊ ക്ലൈമറ്റ് മാറിയോണ്ടേ ഭയങ്കര ചൂട്. അയ്യോ ഒരു രക്ഷയില്ല.
പകല് ചൂടുണ്ട്.
ഭയങ്കര നല്ല ചൂട്. ഇപ്പൊ കിച്ചണിൽ നിന്നിട്ട് തന്നെ നല്ല ചൂടെടുക്കുന്നു. എക്സസ് ഫാൻ ഇട്ടിട്ടൊന്നും ഒരു രക്ഷയില്ല. പത്തിരി ഉണ്ടാക്കട്ടെ. ഇനി പത്തിരി പരത്തി
10 രൂപ കഴിഞ്ഞാൽ കഴിഞ്ഞു പണി കഴിഞ്ഞു. കറി റെഡിയല്ലേ?
കറി റെഡിയാ. പക്ഷെ ഞാനേ പോയിട്ട് സലാം ഷേക്കാക്കി സലാം പറഞ്ഞ 9 9 9:10.
ആ, എന്നിട്ട് വന്നിട്ടേ കഴിക്കത്തുള്ളൂ.
അല്ല വന്നിട്ട് ചുട്ടാ മതിയാ വരാം.
ആ, ചുടുന്ന വന്നിട്ട് ഇട്ടാ മതി. ഇപ്പം സമയമില്ല, ഇപ്പം തന്നെ കഴിഞ്ഞാൽ സമയം പോയി.
പരത്തി വെച്ചിട്ട് പോലെ എന്നാ ചുട്ടിട്ട് വേഗം പരത്തട്ട് പോവാം. അപ്പം ഞാനേ ഒന്ന് ഷേക്കാക്കി പോയിട്ട് ഈദ് മുബാറക്ക് പറഞ്ഞിട്ട് വരട്ടെ. അബ്ദുള്ള മൊഞ്ചൻ അബ്ദുള്ളയും കൊണ്ടുപോന്നേ. ഞാനങ്ങനെ ഷേക്കാക്കി സലാം പറഞ്ഞിട്ട് വന്നേട്ടോ. അങ്ങനെ ഞാനിനി ഒരു പത്തിരി ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അമ്മാനുവിനെല്ലാം വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പം ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാട്ടോ. വാ എല്ലാരും വാ. ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടാ. പുതി
മതി മതി മതി, അങ്ങനെ പറ.
അതെന്താ മസാല ചായ ഇഷ്ടമല്ലാത്തേ? ഏ പുതി
മസാല ചായ വാ, നല്ല ചായ
സൂപ്പറാ, സൂപ്പർ സാധനമാ. വാ
വാ
വന്ന് കഴിച്ചു നോക്കണേയാണെന്ന്.
വാ
ഞാൻ പൊറോട്ട കഴിക്കണ്ടേ? ഏ
വാ, മസാല ചായ ഉണ്ട്, വാ
മസാല ചായ ഉമ്മി വെറുതെ പറഞ്ഞു, ഇത് മസാല ചായ അല്ല കേട്ടോ. വാ
മോന് ചായ വാ, പാൽ ചായ
പാൽ ചായ വാ. മോനിക്ക് ഇഷ്ടമല്ലേ ചായ? വാ.
വാ, ഓടി വാ.
അല്ല.
അല്ല, വാ. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. എല്ലാരും വന്നാല് മട്ടൺ റോസ്റ്റും പൊറോട്ടയും കഴിക്കാം അല്ലേ ശരിയേ? അപ്പൂസാ വാ. അങ്ങനെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി ഞങ്ങളൊന്ന് കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. ഭയങ്കര ക്ഷീണം. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വരാം. ഇത് കണ്ടോ, അബ്ദുള്ള കരയുന്നോക്കെ. അബ്ദുള്ള തല കൊണ്ട് മേലോട്ടാക്കിയതാ. അബ്ദുള്ളയുടെ തല വന്നിട്ട് ഇത് കണ്ടോ, ചുണ്ടിന്റെ മുകളിൽ വന്ന ഒരൊറ്റ ഒരടി. അതിന് ഞാൻ വഴക്ക് പറഞ്ഞതിന് കരയുക. ഫുഡ് കഴിക്കാൻ കൊടുത്തപ്പോൾ ഫുഡ് വേണ്ടെന്ന്, അതിന് വഴക്ക് പറഞ്ഞതിന് ദേഷിച്ചതാ നമുക്ക്. അപ്പൊ ഞങ്ങൾ ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തലവേദനയുണ്ട്. അബ്ദുള്ളയൊക്കെ ഒരുങ്ങും കേട്ടോ. ഞങ്ങളങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാൻ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. ആരോ വിളിക്കുന്നു, നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ചേഞ്ച് ആയി കേട്ടോ. ദേ ഇതാണ് എൻ്റെ ഈദ് ഡ്രസ്സ് കേട്ടോ.
ഈ ഔട്ട്ഫിറ്റിൽ
ഈ ഒരു വൈറ്റ് ഗൗണും പിന്നെ എനിക്കൊരു സാരി ഉണ്ട്. സാരി ഞാൻ വിചാരിച്ചത് നാളെ ഉടുക്കാൻ കേട്ടോ. നാളെയോ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടോ ഉടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ലഞ്ച് കഴിക്കാൻ പോയിട്ട് വരാവേ.
ഫുഡ് കഴിക്കാം അല്ലേ?
ഷെഫി ഓൾറെഡി വണ്ടി എടുക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട്, അമാനു വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം 1:30-ക്കായിരുന്നു അവിടെ പോകാമെന്ന് കരുതി ഇരുന്നത്. പക്ഷേ കിടന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴത്തേനും ടൈം ഒത്തിരി ആയി കേട്ടോ. അങ്ങനെ 2:30 കഴി ഞങ്ങളവിടെ ചെന്നപ്പോൾ. അപ്പോൾ ചെന്നപ്പോഴത്തേന് ബീഫ് ബിരിയാണി ഓൾറെഡി കഴിഞ്ഞു കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി ഉള്ളതെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ചിക്കനാണ് ഓർഡർ ചെയ്തത്. മട്ടൺ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ പൊതുവേ ഈ മട്ടൺ അത്ര ഇഷ്ടമല്ല. ഞാൻ കറി വെച്ചാൽ ഈ മട്ടൻ്റെ വെള്ളം കളഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പം ഇവിടുത്തെ മട്ടനാണെങ്കിൽ ഭയങ്കര ഒരു സ്മെല്ലും കൂടെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മട്ടൻ ബിരിയാണി എനിക്ക് വേണ്ട, രാവിലെ മട്ടനായിരുന്നു, അതുകൊണ്ട് ചിക്കൻ ബിരിയാണി മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് നമ്മൾ അങ്ങനെ വരാൻ കുറേ ലേറ്റായി കേട്ടോ. പിന്നെ നല്ല ആളുണ്ടായിരുന്നു അവിടെ. അബ്ദുള്ളയ്ക്കാണെങ്കിലുണ്ടല്ലോ എന്നോട് ചെന്നപ്പോഴേ പറഞ്ഞു, ഉമ്മി എനിക്ക് വാരി തരണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഫുഡ് കഴിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ തനിയെയാണ് ചോറ് കഴിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ കഴിക്കാൻ. അങ്ങനെ അവർ നമുക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ സെർവ് ചെയ്ത് തന്ന് അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കും കേട്ടോ. ഷെവി പറഞ്ഞ ആദ്യം നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ബോട്ടിങ്ങിന് പോകാമെന്നും പറഞ്ഞിരുന്നായിരുന്നു കേട്ടോ. പക്ഷേ ആണെങ്കിലുണ്ടല്ലോ ഒരു ക്ലൈമറ്റ് എന്തോ പെട്ടെന്നൊരു പൊടിക്കാറ്റ് പോലൊരു ക്ലൈമറ്റ് പെട്ടെന്ന് അങ്ങ് ചേഞ്ചായി. ചേഞ്ച് ആയപ്പോഴത്തേന് ഷെവി പറഞ്ഞാൽ പിന്നെ ബോട്ടിങ്ങിന് പോകണ്ട, നമുക്ക് ഇതിനടുത്ത് തന്നെ ഒരു പാർക്കുണ്ട് ഹുനൈന എന്നുള്ള, അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ചു. പായസം പിന്നെ മറക്കത്തില്ല, എവിടെ പോയാലും ഫുഡിന് ശേഷമുള്ള ഒരു പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പായസമൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് ഹുനൈന പാർക്കിലോട്ടാണ് കേട്ടോ. അപ്പം അമാനുവിനെ പറഞ്ഞ് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പോകാൻ പറ്റിയില്ലല്ലോ, ഇനി നാളെ എന്തായാലും ബോട്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞിട്ട്. ഇവർക്കൊക്കെ ബോട്ടിങ്ങിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വൈകിട്ട് ഇവിടെ സലീം കൊടത്തൂരും കുറേ ഗായകരൊക്കെ വരുന്നുണ്ട്. അപ്പം ആ ഒരു പരിപാടി ഇന്ത്യൻ ക്ലബ്ബിൽ കാണാൻ പോകണം. അപ്പം അതുകൊണ്ട് പിന്നെ ബോട്ടിങ്ങിനെല്ലാം കൂടെ പോയാൽ പിന്നെ അതിന് സമയവും ഇല്ല. അതുകൊണ്ട് പിന്നെ വിചാരിച്ച് പാർക്കിൽ പോയിട്ട് കുറച്ച് നേരം കത്തിയൊക്കെ വെച്ച് കുറച്ച് ഫോട്ടോയും റീൽസൊക്കെ എടുത്തിട്ട് അങ്ങനെ പാർക്കിലിരിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ പാർക്കിൽ അങ്ങനെ ഞങ്ങൾ പാർക്കിലോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ.
പാർക്കിൽ വന്നു.
ഹുനൈൻ അതിൻ്റെ അടുത്തൊരു കുഞ്ഞൊരു പാർക്കുണ്ട്. എന്താ പറഞ്ഞുകൂടാ, ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് പൊടിക്കാറ്റ് വീശുന്ന പോലെ അല്ലേ?
നല്ല പൊടിയടിക്കുന്നു.
അപ്പം ഞങ്ങളന്നേരം ഈ പാർക്കിലൊന്ന് കുറച്ച് നേരം അബ്ദുള്ളയെ കളിപ്പിട്ട് അവർ കളിക്കട്ടെ, ഞങ്ങൾ കുറച്ച് വർത്താനം പറയട്ടെ. പാർക്കിൽ പോവാ. അങ്ങനെ ഞങ്ങളിതാ ഈ പാർക്കിൽ വന്നുടനെ അബ്ദുള്ള ഓൾറെഡി ഐസ്ക്രീം വാങ്ങിച്ചേട്ടാ. ഐസ്ക്രീം അബ്ദുള്ള ഒന്ന് കാണിച്ചാ, ഒന്ന് തിരിഞ്ഞേ. ആഹാ, ഉമ്മക്കിച്ച് തരുവോ? പാപ്പയും മോനും ദാ സംസാരിച്ചുകൊണ്ട് പോന്നു. അപ്പൊ ഞങ്ങൾ ഈ പാർക്കിലിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കട്ടെ. അബ്ദുള്ള നേരം കൊണ്ട് കളിക്കും. ഞങ്ങളങ്ങനെ പാർക്കിൽ നിന്ന് നേരെ വീട്ടിൽ വന്നു കേട്ടോ. ഇനിയിപ്പം വൈകിട്ടാണെങ്കിൽ പിന്നെ പ്രോഗ്രാമുണ്ട്, ഇന്ത്യൻ ക്ലബ്ബിൽ പോകണം. അപ്പം ഒന്ന് ഫ്രഷായി നിസ്കരിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് ഫ്രഷായിട്ട് ഇന്ത്യൻ ക്ലബ്ബിൽ പോകാൻ, പാട്ടുകാരെ കാണാൻ. അങ്ങനെ ഞങ്ങളെ അബ്ദുള്ള നിർത്ത്. അങ്ങനെ ഞങ്ങള് ഫ്രഷായി ഈ അടുത്ത പുട്ടിയടിക്കും. അപ്പം ഞങ്ങളൊന്ന് റെഡി ആവട്ടെ. റെഡിയായിട്ട് ഇനി മനാമയ്ക്ക് പോകണം. ഇനി അബ്ദുള്ളയെ ഒരുക്കാനുണ്ട്, ഞങ്ങളോടൊന്ന് ഒരുങ്ങട്ടെ. അങ്ങനെ ഞങ്ങൾ അബൂദിയേ, അപ്പം ഞങ്ങളൊന്ന് മനാമ വരെ പോയിട്ട് വരട്ടെ കേട്ടോ. പാട്ടുകാരെയൊക്കെ കണ്ടിട്ട് വരാവേ. അങ്ങനെ ഞങ്ങളൊരു 7:30 ആയപ്പോഴും ഇന്ത്യൻ ക്ലബ്ബിൽ വന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു, സീറ്റൊന്നും ഇല്ല അതുകൊണ്ട് കേട്ടോ. അങ്ങനെ സൈഡിൽ നിന്നാണ് കാണേണ്ടി വന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയത് കേട്ടോ. അങ്ങനെ പാട്ടുകാരൊക്കെ കണ്ട് അടിപൊളി പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയാണ് പോയത് കേട്ടോ. എല്ലാ റെസ്റ്റോറൻറ്റിലും ഇതായതുകൊണ്ട് നല്ല ഫുള്ളായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ കുറേ കിടന്ന് കറങ്ങി അവസാനം ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് അവിടെ നമ്മൾ ഫിഷ് ഗ്രില്ലാണ് വാങ്ങിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. കേ ഗ്രില്ലെന്ന് പറയും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഫിഷ് ഗ്രില്ല് കഴിച്ചുകൊണ്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ കണ്ടുമുട്ടി. അങ്ങനെ പുള്ളിക്കാരിയായിട്ട് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ നോക്കിയപ്പോൾ അബ്ദുള്ളയ്ക്ക് അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. അപ്പോൾ എന്നോട് പറയാം, എനിക്ക് നേരത്തെ അറിയാവുന്ന ഫ്രണ്ടാണ്, ചുമ്മാ അവിടെ വെച്ചെങ്ങാണ്ട് പരിചയപ്പെട്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫിഷ് ഗ്രില്ലും അതുപോലെ ഹാഫ് ചിക്കൻ മന്തിയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ ഞാനൊരു ലെമൺ ജ്യൂസും അബ്ദുള്ളയും ആണെങ്കിൽ ഫലൂഡയൊക്കെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു, ഞാൻ ഈ വൈറ്റ് ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഈ വൈറ്റ് ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചത് ഇവിടെ സ്പ്ലാഷിൽ നിന്ന്, അല്ല സോറി, സെൻറ്റർ പോയിൻറ്റിൽ നിന്നാണ് കേട്ടോ. സെൻറ്റർ പോയിൻറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് അല്ലേലും എപ്പോഴും ഈദാകുമ്പോഴല്ലോ വൈറ്റ് ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റ് ആകുമ്പം ഇതിന് നല്ലൊരു ഇതാണ്. അപ്പോൾ എനിക്ക് വൈറ്റാണ് ഞാൻ കൂടുതലും എടുക്കുന്നത് പെരുന്നാളിന്. അങ്ങനെ ഞാൻ സെൻറ്റർ പോയിൻറ്റിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഒരു സാരിയും കൂടെ ഉണ്ട്, അതൊരു ഗ്രീൻ ഷെയ്ഡ് സാരിയാണ്. അപ്പം ആ സാരി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇൻഷാല്ലാ കാണിക്കുന്നതാണ്. കുറേ പേര് ചോദിച്ചാൽ ഇത് ഡ്രസ്സൊന്നും കാണിച്ചില്ലല്ലോ, എടുത്തില്ലല്ലോ എന്നൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഡിന്നർ എല്ലാം കഴിച്ചു കഴിഞ്ഞ് ലക്ഷവിയേ നമ്മളങ്ങനെ ഓ എന്നാ കുലുക്കോ, അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോകണം കേട്ടോ. ഞങ്ങളുടെ ഈദിന്റെ ഫുൾ ഡേ വ്ളോഗ് അങ്ങനെ ഇന്ന് തീരുവാണ്. വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവരോടും ടാറ്റ.